ഒരു ചോക്ലേറ്റിനായുള്ള യാത്ര നട്ടുച്ചക്ക്.
chocolate വാങ്ങാനുണ്ട്. അപ്പോൾ chocolate വാങ്ങാൻ വേണ്ടിയിട്ട് പ്ലേറ്റും കൊണ്ട് പോകുന്നതാണ്. അടിപൊളി വ്യൂ, വാവ്, സൂപ്പർ. ايش كلام؟ هنا هذه ما ادري شوف. Wow super. എന്താ രസം നോക്ക്.
ഈ വ്യൂ കാണാൻ തന്നെ അടിപൊളിയാണ് കേട്ടോ. വെള്ളം പോകുന്ന.
ഷാ മോനെ, അടിപൊളിയാണ്. രാത്രി അടിപൊളിയായിരിക്കും, ലൈറ്റിങ്സ് എല്ലാം ആയിട്ട്. പെരുന്നാളിൻ്റെ ചോക്ലേറ്റാണ്. പെരുന്നാളിൻ്റെ chocolate വാങ്ങിക്കാൻ വന്നതാണ്. അതാ രണ്ട് പ്ലേറ്റുമായിട്ട്. ഇതാ ഇതാണ് ഇതാണ് നമ്മളെ ഷോപ്പ്. ഏ ആ പെരുന്നാളിന് വേണ്ടിയിട്ടുള്ള chocolate വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇവിടെ എത്തി നോക്കുമ്പോൾ ഷോപ്പ് ക്ലോസാണ്. എല്ലാ പെരുന്നാളിനും chocolate വാങ്ങാറുണ്ട്. മുമ്പേ ഓർഡർ കൊടുക്കും. അത് ഓർഡർ ഇന്നലെ കൊടുത്തായിരുന്നു. അപ്പോൾ അതിന് പ്ലേറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. പ്ലേറ്റ് കാണിച്ചു തരാം. ഇതാണ് പ്ലേറ്റ്. ഇത് മൊത്തം ഫില്ല് ചെയ്ത് നല്ല സെറ്റപ്പ് ആക്കിയിട്ട് തരും. സാധനം കൊണ്ട് വന്നതാണ് ഈ ഷോപ്പിലേക്ക്. മൊത്തം ഷോപ്പ് ക്ലോസാണ്. അങ്ങനെ ഇവിടുത്തെ ഈ കാഴ്ചയൊക്കെ കണ്ടിരിക്കുകയാണ്. അടിപൊളിയാണ് കാണാൻ. കണ്ടല്ലേ, നല്ല വെയിലുണ്ട്. ഇപ്പം സമയം ഉച്ച ഉച്ച സമയമായതുകൊണ്ട് ആരുമില്ല ഇവിടെ, മൊത്തം സൈലൻ്റാണ്. ഇത് മഗ്‌രിബ് കഴിഞ്ഞാൽ, രാത്രി ആയി കഴിഞ്ഞാൽ മൊത്തം ആൾക്കാരായിരിക്കും ഇവിടെ. ഞാൻ സംസാരിക്കുന്നത് കേൾക്കുന്നുണ്ടോയെന്ന് അറിയില്ല, ബാക്ക്ഗ്രൗണ്ട് സൗണ്ടിൽ ആ വെള്ളത്തിൻ്റെ സൗണ്ട് ഭയങ്കര ഓവറായിട്ട് അടിക്കുന്നുണ്ട്.
എന്താ ബാക്കിലാണെന്നത് ഈ ഷോപ്പാണ്, പക്ഷെ ക്ലോസ് ആണ് ഇപ്പോൾ. അപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇന്നലെ വന്ന് വന്ന് സംസാരിച്ചപ്പോൾ രണ്ട് മണിക്ക് ഓപ്പൺ ആക്കുമെന്ന് പറഞ്ഞാണ്. പക്ഷേ രണ്ട് മണിക്ക് ഞാൻ വന്നിട്ടില്ല, ഇവിടെ ഓപ്പൺ അല്ല, ക്ലോസ് ആണ്. പക്ഷേ സെക്യൂരിറ്റിയോട് സംസാരിച്ചായിരുന്നു. അപ്പോൾ സെക്യൂരിറ്റി പറഞ്ഞ് അഞ്ച് മണിയാവും ഓപ്പൺ ആകുമ്പോഴേക്കും, ഇപ്പം എന്തായാലും ഓപ്പൺ ആവില്ല. അങ്ങനെ ഇവിടെ നിന്നിട്ടുണ്ട്.
Okay, see تمام. قلت لك والله على الواتساب. كمان اتاكد. Yeah. Riaz, so this one uh, we cannot like this roll back. No way. Samiri, we make problem we will come. This is not Eid Mubarak big. This is we need to change the.
No, last time we will put the one piece. If you some customer asking, we will uh, add it here. This is the one. It's not uh, another code. This one. It's already here. This one.
If they ask how you will know.
ആ
This one. How come we need to
സംഗതി ഷോപ്പ് മാറിയതാണ്. ലൊക്കേഷൻ വെച്ചാൽ ആ ഷോപ്പിൻ്റെയാണ്, പക്ഷേ ഷോപ്പ് ഇതാണ് സംഭവം. രണ്ടാമത് ഇവിടെ വന്ന് സാധനം അവിടെ കൊടുത്ത്, അപ്പോൾ രണ്ട് പ്ലേറ്റ് ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് രണ്ട് പ്ലേറ്റ് കൊണ്ടുവന്നത്. അപ്പോൾ അതിൽ ഒരു പ്ലേറ്റ് സെലക്ട് ചെയ്ത് ഒരു പ്ലേറ്റ് റിട്ടേൺ കൊണ്ടുപോകാൻ. ഇനി നേരെ അടുത്ത സ്ഥലത്തേക്ക്, ഇനി ഫുഡ് എടുക്കാനുണ്ട്. ആ ഫുഡ് എടുത്തിട്ട് നേരെ റൂമിലേക്കാണ്. രാത്രി ആയിക്കഴിഞ്ഞാൽ ഇതൊന്നും അല്ല കേട്ടോ ഇവിടുത്തെ അവസ്ഥ. ഇവിടെ മൊത്തം ആൾക്കാരെ ഇങ്ങനെയൊന്നും കാണാൻ പറ്റൂല ഇത്ര ഫ്രീ ആയിട്ട്. ഒന്നാമതിപ്പോൾ നോമ്പല്ലേ, നോമ്പായതുകൊണ്ട് പിന്നെ തീരെ ആരും പുറത്തിറങ്ങൂല ഈ സമയത്ത്. നോമ്പല്ലാത്ത സമയത്ത് പിന്നെയും കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടാ. സൗദീൻ്റെ കൊടി പറക്കുന്നുണ്ടോ. ബില്ല് തന്നിട്ടുണ്ട്, ഇപ്പം നാളെ റെഡിയാവുമെന്ന് പറഞ്ഞ്. അപ്പോൾ ഈ ബില്ലും കൊണ്ട് നാളെ പോകണം അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. ഫുഡ് എടുത്ത് ഇനിയിപ്പോൾ ഇതും കൊണ്ട് വീട്ടിലോട്ട് പോകണം. പോവാം.
അവർക്ക് കൊണ്ടുപോയി കൊടുക്കാം. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുള്ള ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും കമൻറ്റൊക്കെ ഇട്ടേക്കണേ. അപ്പോൾ ഞാനിതാ വീട്ടിലെത്തി സാധനം കൊണ്ടുപോയി കൊടുത്ത് ഇനിയിപ്പോൾ റൂമിൽ പോയിട്ട് കുറച്ച് റെസ്റ്റ് എടുക്കാം. അപ്പോൾ ഓക്കെ, അത്രേ ഉള്ളൂ. Okay, bye bye.